ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഗൂഡല്ലൂർ വഴി ഊട്ടിയിൽ പോയി വരുന്നവർക്ക്, അതല്ലെങ്കിൽ ഗൂഡല്ലൂർ വരെ പോയി വരുന്നവർക്ക് കാണാൻ പറ്റിയ നല്ല ഒരു അടിപൊളി വ്യൂ പോയിൻ്റാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് nadugani ചുരം കഴിഞ്ഞ ഉടനെ തന്നെയാണ്, ദേവാലയിലാണ്. nadugani ചുരം കഴിഞ്ഞ് ഗൂഡല്ലൂർ റൂട്ടിലേക്ക് പോകുമ്പോൾ ഏകദേശം 2 കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ പാണ്ഡ്യാർ ടീ ഫാക്ടറി കാണാം. അതിൻ്റെ അടുത്ത് തന്നെ പാണ്ഡ്യാർ വോളിബോൾ കോർട്ടുണ്ട്. ഇതിനടുത്തുകൂടെയാണ് devala hatty എന്ന് ഇതുപോലൊരു ബോർഡ് കാണാം. ഈ റൂട്ടിലൂടെയാണ് പോകേണ്ടത്. എന്നാൽ ഈ റൂട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ആദ്യമായിട്ട് പോകുന്നവർക്കൊക്കെ ചിലപ്പോൾ ഒരു കൺഫ്യൂഷനൊക്കെ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ഞാൻ വേറെ ഒരു വഴി കൂടെ പരിചയപ്പെടുത്താൻ, അതാണ് വളരെ എളുപ്പമുള്ളത്. nadugani ചുരം കഴിഞ്ഞ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ഗൂഡല്ലൂർ റൂട്ടിൽ ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു പെട്രോൾ പമ്പ് കാണാം. ആ ഒരു പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ തന്നെ ഒരു ചെറിയ ഒരു റോഡുണ്ട്, ഒരു ബ്രിഡ്ജുണ്ട് കടന്നിട്ട് ചെറിയ റോഡ്. അതിലൂടെ കുറച്ചങ്ങ് പോയി കഴിഞ്ഞാൽ തന്നെ നേരത്തെ പറഞ്ഞ വഴി വന്ന് ജോയിൻ്റ് ആവുന്നത് കാണുന്ന ഒരു ജംഗ്ഷൻ കാണാം. അവിടെ നിന്ന് നോക്കിയാൽ തന്നെ ഈ കാണുന്ന വ്യൂ പോയിൻ്റാണ് നിങ്ങൾ കാണുന്നത്. അവിടെ നിന്ന് നോക്കിയാൽ തന്നെ വിദൂരതയിൽ ഈ പറഞ്ഞ സ്ഥലം കാണാം. devala hatty എന്നാണ് അറിയപ്പെടുന്നത്. ചിലരൊക്കെ ഇതിനെ Nilgiri Hills വ്യൂ പോയിൻ്റ് എന്നൊക്കെ പറയാറുണ്ട്. ഇവിടെ നിന്ന് തന്നെ നാല് ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ഭംഗി കാണാൻ പറ്റും. ഇവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇടതു സൈഡിൽ ഒരു ചെറിയൊരു ബസ് സ്റ്റോപ്പും ഒരു 2 വണ്ടിയൊക്കെ സൈഡാക്കാൻ പറ്റിയ ഒരു പാർക്കിംഗ് പ്ലേസും കാണാം. അതൊരു പാർക്കിംഗ് പ്ലേസ് അല്ല, ഒരു എസ്റ്റേറ്റിലേക്കുള്ള വഴിയുടെ ഒരു ഭാഗമാണ്. ഒരു ചെറിയ ഒരു ആളില്ലാത്തൊരു ബസ് സ്റ്റോപ്പൊക്കെ കാണാം. അവിടെയാണ് നിങ്ങൾക്ക് നിർത്തിയിട്ട് ഇടത് ഭാഗത്തേക്ക് കാണുന്ന കുന്നിൻ ചെരുവിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്. ചില ആളുകളൊക്കെ വഴി തെറ്റിയിട്ട് നേരെ മുന്നോട്ട് പോയിട്ട് കഷ്ടപ്പെട്ട് തിരിച്ചു വരാറൊക്കെ ഉണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ബസ് സ്റ്റോപ്പിനടുത്ത് തന്നെ നിർത്തണം. അത് കഴിഞ്ഞാൽ ചെറിയൊരു ഇറക്കമൊക്കെയാണ്, തിരിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, കുറേ അങ്ങോട്ട് പോകേണ്ടി വരും, താഴേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് ഈ ബസ് സ്റ്റോപ്പിനടുത്ത് തന്നെ സൈഡാക്കിയിട്ട്, ബസ് സ്റ്റോപ്പാണെന്നൊന്നും തോന്നില്ല, അതിൻ്റെ അടുത്ത് സൈഡാക്കിയിട്ട് നിങ്ങൾ അതിൻ്റെ സൈഡിലൂടെ അങ്ങ് കയറിപ്പോയാൽ മതി. ഈ കാണുന്നതാണ് വഴി, ഈ കുന്നിൻ ചെരുവിലേക്കുള്ള വഴി. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കയറാൻ ബുദ്ധിമുട്ടുള്ളവരൊന്ന് പോകാതിരിക്കുക. കാരണം കുന്നും ചെരുവാണ്, നന്നായിട്ട് കയറി പോകണം, ഒരല്പം ദൂരം കയറി പോകണം. അത് മാത്രമല്ല, ഈ ചെരുവ് കണ്ടാൽ തന്നെ അറിയാം, മഴ പെയ്തിട്ട് വെള്ളമൊലിച്ചതിൻ്റെ അടയാളമുണ്ട്. അപ്പോൾ നന്നായിട്ട് വഴുവഴുപ്പൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യത ഉണ്ട്, ആ സീസൺ അനുസരിച്ച് അല്ലെങ്കിൽ മഴ അനുസരിച്ചൊക്കെ. അത് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ പോകാൻ. ഇവിടെ നിന്ന് കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യൂ കാണാൻ സാധിക്കും. നല്ല നാല് ഭാഗത്തേക്ക് നല്ല വ്യൂ, കോടയൊക്കെ വരുന്നത് കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ ചുറ്റിലേക്കുമുള്ള വ്യൂ ആണ് കാണുന്നത്. നല്ല ഭംഗിയാണ്. നാല് ഭാഗത്തേക്കും നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. നല്ല ഭംഗിയിൽ കാണാം. അവിടെ എപ്പോൾ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെനിക്ക് പ്രത്യേകിച്ചൊരു ഉത്തരം പറയാൻ കഴിയില്ല. സീസൺ അനുസരിച്ച് ആ ഒരു കോട എപ്പോൾ വരുമെന്നൊന്നും മുൻകൂട്ടി പറയാൻ സാധിക്കില്ല. എന്നാലും രാവിലെ അതിരാവിലെയോ അതല്ലെങ്കിൽ വൈകുന്നേരമോ ഒക്കെ പോകുന്നതായിരിക്കും നല്ലത്. ooty പോലെയല്ല ഗൂഡല്ലൂരിലൊക്കെ ഉച്ചയായി കഴിഞ്ഞാലൊക്കെ നല്ല ചൂടൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് കണക്കാക്കിയിട്ട് പോവുക. ഉച്ച സമയത്തൊക്കെ പോകുക എന്ന് പറയുന്നത് ചിലപ്പോൾ നല്ല വെയിലൊക്കെ ഉണ്ടാവും. നിങ്ങൾ പ്രതീക്ഷിച്ച കാഴ്ചകളൊന്നും കാണാൻ സാധിക്കില്ല. ഇതുപോലെ നല്ല ഭംഗിയുള്ള മഞ്ഞും അല്ലെങ്കിൽ കോടയും നല്ല കുളിർമയുള്ള കാറ്റുമൊക്കെ ആസ്വദിക്കണമെങ്കിൽ അതിരാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ ഒക്കെ പോകുന്നതായിരിക്കും നല്ലത്. രാവിലെയൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മഞ്ഞ് ഇപ്പോൾ കാണാം. ഇത് ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് കോട ഇങ്ങനെ നീങ്ങിപ്പോകുന്നത്. അപ്പോൾ കോട ചില സമയത്ത് കുറച്ച് വരുന്നതാണ്, ചില സമയത്ത് കോടയിൽ മൊത്തം ആ സ്ഥലം പൊതിഞ്ഞു നിൽക്കുന്നതാണ്. ഇവിടെ അതിരാവിലെ പോകുന്നവർക്ക് സൂര്യോദയം കാണാനുള്ളൊരു അവസരം ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നോക്കുന്ന സമയത്ത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം, മേഘം മൂടിയത് കൊണ്ട് കൃത്യമായിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിരാവിലെ പോകുന്നവർക്ക് മേഘമൊന്നും ഇല്ലാത്ത സമയത്ത് അല്ലെങ്കിൽ മഴക്കാറൊന്നും ഇല്ലാത്ത സമയമാണെങ്കിൽ ആ ഒരു സൂര്യോദയം നിങ്ങൾക്ക് ആസ്വദിക്കാനും കാണാനും ഒക്കെ പറ്റുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു യാത്രയിൽ അല്ലെങ്കിൽ ഊട്ടിയിലേക്കും ഗൂഡല്ലൂരിലേക്കൊക്കെ പോകുമ്പോൾ, ഗൂഡല്ലൂരിലൊക്കെ പോകുമ്പോൾ ആ ടൗണും തിരക്കും അതിൽ നിന്നൊക്കെ മാറിയിട്ട് നല്ലൊരു വ്യൂ കാണാനായിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് യാത്ര തിരിക്കാം. ഈ മെയിൻ റോഡിൽ നിന്ന് ഒരു അല്പം ഏകദേശം 1-1.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ തന്നെ ഈ ഒരു വ്യൂ പോയിൻ്റ് ശാന്തമായ ഒരു സ്ഥലമാണ്. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലം. പ്രകൃതിയുടെ ഭംഗി നല്ല ആസ്വദിക്കാം. എന്തൊക്കെയാണ് അവിടെ കാണാനുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും ചോദിക്കാറുണ്ട്, അവിടെ പോയാൽ എന്താണ് കാണാനുള്ളത്. അങ്ങനെ പ്രത്യേകിച്ച് എന്ത് കാണാൻ എന്നൊരു ലക്ഷ്യത്തോടെ പോകാൻ പറ്റില്ല. അവിടെ പോയിട്ട് കാണാനുള്ളത് ആ കുന്നിൻ മുകളിൽ കയറി കഴിഞ്ഞാൽ നാല് ഭാഗത്തേക്കുമുള്ള വ്യൂ ആണ് അവിടെ കാണാനുള്ളത്. ഇതിൻ്റെ അങ്ങേയറ്റത്തൊരു ഭാഗത്ത് കാണുന്ന ആ ഒരു കുറേ വീടുകൾ, അതാണ് devala എന്ന ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അവിടുത്തെ വീടുകളാണ്. അത് നമുക്ക് വളരെ ദൂരെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ ഈ നാല് ഭാഗത്തുനിന്നും വരുന്ന അല്ലെങ്കിൽ ഇവിടേക്ക് വരുന്ന മഞ്ഞും കോടയും ഒക്കെ ആസ്വദിക്കുക, ഈ ഒരു തണുത്ത കാറ്റിൽ ഈ ഒരു കുളിർമയിൽ നിന്നുകൊണ്ട് ആ വ്യൂ കാണുക, റിലാക്സ് ആയിട്ട് കുറച്ച് സമയം അവിടെ ചിലവഴിക്കുക, ഇതാണ് അവിടെ ഉള്ളത്. അല്ലാതെ അവിടെ പോയിട്ട് പ്രത്യേകിച്ച് എന്ത് കാണാൻ, എന്തെങ്കിലും കാണാനുണ്ടാകും എന്ന് കരുതിയിട്ട് എന്തെങ്കിലും ഒരു പ്രത്യേക കാഴ്ച ലക്ഷ്യം വെച്ചുകൊണ്ട് പോകരുത്. പ്രകൃതിയുടെ കാഴ്ച, അത് ആ ഒരു കുന്നിൻ ചെരുവിൽ പോയിക്കൊണ്ട് തണുത്ത കാറ്റിൽ നിന്നുകൊണ്ട് ആസ്വദിക്കുക എന്നത് തന്നെയാണ് അവിടുത്തെ ഒരു കാഴ്ച. കോട വരുമ്പോൾ ആ കോടയിൽ പൊതിഞ്ഞ് നിൽക്കുക എന്നൊക്കെ തന്നെയാണ് അവിടുത്തെ കാഴ്ചകളുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.